ഇത് അവസാനിക്കാൻ സാധ്യതയില്ലെന്ന് എനിക്ക് തോന്നുന്നല്ലേ? അവസാനിക്കാനുള്ള സാധ്യതയില്ലെന്ന് ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ പിന്നെയും പിന്നെയും വെളിപ്പെടുത്തൽ വരുന്നത്. അപ്പോൾ ഇനി പുതിയ വെളിപ്പെടുത്തലുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വരുന്നത് വരട്ടെ, വരുമ്പോൾ നമുക്കത് പരിശോധിക്കുന്നതായിരിക്കും നല്ലത്. നമ്മുടെ നാട്ടിൽ ഇത്തരം വിവാദങ്ങൾ നമ്മുടെ പല പ്രശ്നങ്ങളും നമ്മൾ അകലുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയേ കാണണം. അങ്ങനെ ഒരു പ്രശ്നം വന്നു, അത് സംബന്ധിച്ച് അതിൻ്റെ നടപടിക്രമങ്ങളും നിയമപരമായ കാര്യങ്ങളുമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ഇങ്ങനൊരു എഴുത്തിലൂടെ ഇങ്ങനെ ചില ഇടപെടലുകൾ നടത്തി. അപ്പോൾ അത് ജോൺ ബ്രിട്ടാസ് അതിനകത്ത് ഇടപെട്ടെന്നാണല്ലോ നിങ്ങളിപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം തന്നെ എന്തോ ക്ലാരിഫിക്കേഷൻ തന്നിട്ടുണ്ട്. ഇതിനകത്തൊക്കെ എന്തെങ്കിലും സത്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ കിടക്കും. കാലം എത്ര പോയാലും അത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് തികട്ടി വരും. അതിൻ്റെ ഭാഗമായിട്ടിത് കണ്ടാൽ മതി.
അല്ല, ഈ CPM അത്തരത്തിൽ എന്തെങ്കിലും ഒരു ഇതാക്കിയിട്ടുണ്ടോ? ഇപ്പൊ നിരന്തരമായി
അല്ല, ഇത് ജോൺ ബ്രിട്ടാസ് ആണല്ലോ നിങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന ആള് ജോൺ ബ്രിട്ടാസ് സംസാരിച്ചെന്നാണല്ലോ പറഞ്ഞത്. അതേ MP ആണല്ലോ, അദ്ദേഹം പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. അദ്ദേഹം അതിനെ സംബന്ധിച്ച് ക്ലാരിഫിക്കേഷൻ എന്തെങ്കിലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാകും, അല്ലെ നിങ്ങൾ പറയുന്നുള്ളൂ അദ്ദേഹം പറഞ്ഞെന്ന്. അപ്പോൾ അതായിരിക്കും എൻ്റെ വസ്തുത.
CPM അങ്ങോട്ട് ഒത്തുതീർപ്പിന് പോയി. അതായത് ഒരു സമരം CPM തുടങ്ങി, LDF തുടങ്ങി. ആ സമരം അവസാനിപ്പിക്കാൻ ആ സമരക്കാർ തന്നെ ആർക്കെതിരെയാണോ സമരം ചെയ്യുന്നത് അവരെ ബന്ധപ്പെടുക എന്ന് പറയുന്നതാണ്. അതൊരു കെട്ടുകേൾവിയില്ലാത്തൊരു സംഭവമാണ്.
അതെനിക്കറിയില്ല. CPM ഒരു സമരം സാധാരണ സംഘടിപ്പിക്കുമ്പോൾ അങ്ങോട്ട് ഒത്തുതീർപ്പിന് പോകാറില്ല. പിന്നെ ജനാധിപത്യത്തിലെ എല്ലാ സമരങ്ങളും സ്വാഭാവികമായി പരസ്പരം ചർച്ച ചെയ്ത് പരിഹരിക്കപ്പെടുന്ന ഒരു തത്വം നമ്മുടെ നാട്ടിലുണ്ടല്ലോ. അതൊരു വലിയൊരു അഭിമാനക്ഷതമായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. ഇപ്പോൾ പല സമരങ്ങളും നമ്മൾ തുടങ്ങും. ആ സമരം ഒരു ജനാധിപത്യ മാർഗത്തിൽ നടക്കുമ്പോൾ ചിലപ്പോൾ ചർച്ചകൾ ആവശ്യമായി വരും. അതൊരു പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരു ബഹുമാനത്തോടുകൂടി ചെയ്യുന്ന കാര്യമാണ്. അത്തരമൊരു പ്രോസസ്സ് നടന്നതിനകത്ത് വലിയൊരു അപരാധമായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. ചിലപ്പോൾ ഒരു സമരം നടക്കുന്ന ഘട്ടത്തിൽ ആ സമരം വേറൊരു തരത്തിലേക്ക് മാറപ്പെടാതിരിക്കാൻ, അല്ലെങ്കിൽ അക്രമത്തിലേക്ക് പോകാതിരിക്കാൻ, അല്ലെങ്കിൽ സൗഹാർദ്ദമായി പോകേണ്ട രീതിയിലേക്ക് അത് അവസാനിപ്പിക്കാൻ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ പരസ്പരം ബന്ധപ്പെടാറുണ്ടാകാം. അതിലൊന്നും ഒരു കുറ്റമായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. ഈ പ്രശ്നത്തിൽ എന്താണ് നടന്നതെന്നുള്ളത് വസ്തുതാപരമായി പറയേണ്ടത് ജോൺ ബ്രിട്ടാസാണ്. അദ്ദേഹം അത് പറഞ്ഞിട്ടുമുണ്ട്.
അതല്ല, ഈ CPM വലിയ ആവേശത്തിൽ തുടങ്ങിയൊരു സമരമാണ്, അതാണ് പാതി വഴിയിൽ അവസാനിക്കുന്നത്. ഒരു രാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം സമരമില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്വാഭാവികം സംശയിക്കുന്നതിൽ തെറ്റുണ്ടോ അങ്ങനെ? കാരണം വിജയിക്കാതെ
CPM തുടങ്ങിയ സമരത്തിനകത്ത് വസ്തുതകളുണ്ട് എന്നുള്ളത് വെച്ചുകൊണ്ടാണല്ലോ CPM സമരം തുടങ്ങിയത്. ആ കാര്യത്തെ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം വെക്കാൻ വേണ്ടിയാണല്ലോ CPM വെച്ച ഡിമാൻഡ്. ആ ജുഡീഷ്യൽ അന്വേഷണം ഗവൺമെന്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ സമരത്തിനെന്താ പ്രസക്തി? അവിടെ വെച്ച സമരം അവസാനിപ്പിച്ചു. ഞങ്ങൾ സെക്രട്ടേറിയറ്റ് വളഞ്ഞുകൊണ്ടുള്ള സമരമാണ് കേരളത്തിൽ നടത്തി. ഞങ്ങൾ ആ സമരത്തിൽ മുന്നോട്ട് വെച്ച ഒരു ഡിമാൻഡ് ജുഡീഷ്യൽ അന്വേഷണം നടത്തണം. ജുഡീഷ്യൽ അന്വേഷണം ഗവൺമെന്റ് പ്രഖ്യാപിക്കുന്നു. അതിൻ്റെ അടിസ്ഥാന സമരം നിർത്തി. ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ ഭാഗമായി വന്ന റിപ്പോർട്ടുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് നടപടിക്രമങ്ങളെന്നുള്ളത് ആ പ്രോസസ്സാണ് നടക്കേണ്ടത്. ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ കേസുകളെല്ലാം അവസാനിച്ചിട്ടില്ല. ഇപ്പോഴും ആ കേസുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോടതികളുടെ പല വിധികളും പല അഭിപ്രായ പ്രകടനങ്ങളും ഈ കാര്യത്തിൽ വന്നിട്ടുണ്ട്. ആ ജുഡീഷ്യൽ എൻക്വയറി റിപ്പോർട്ട് എന്താണെന്നുള്ളതാണ് അതിൻ്റെ തുടർ പരിശോധനയിലേക്ക് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അത് സംബന്ധിച്ച് അന്തിമമായ അഭിപ്രായങ്ങളും തീരുമാനങ്ങളും വന്നിട്ടില്ല. വരട്ടെ, വരുമ്പോൾ മാത്രമേ പറയാൻ കഴിയൂ. കുറ്റം ആര് ചെയ്താലും ഒരു കുറ്റവാളിയും രക്ഷപ്പെടാൻ പാടില്ല, ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാനും പാടില്ല എന്നതാണ് ഞങ്ങളുടെ നയം. ആ നിലപാടിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് അന്വേഷണം നടത്താൻ പറഞ്ഞു. കുറ്റക്കാരുണ്ടോ ആ അന്വേഷണ ഭാഗമായി നടപടി സ്വീകരിക്കട്ടെ. ഇപ്പം ഞങ്ങളുടെ ഗവൺമെൻറ് വന്നതിന് ശേഷം ആരെയും ബോധപൂർവമായി ഈ പ്രശ്നത്തെ കൈകാര്യം ചെയ്യാൻ പോയിട്ടില്ലല്ലോ. അക്കാര്യത്തിൽ ഞങ്ങൾ അന്തസ്സ കാണിക്കുന്നു. ഏതെങ്കിലും ഒരു പിന്നെ അന്വേഷണ റിപ്പോർട്ട് എടുത്ത് അതിന്മേൽ കുറേ പേരെ കൈകാര്യം ചെയ്യാനൊന്നും ഞങ്ങൾ ലക്ഷ്യമിടുന്നില്ല. ആ റിപ്പോർട്ടിൻ്റെ ഭാഗമായി, അന്വേഷണത്തിൻ്റെ ഭാഗമായി എന്തെങ്കിലും വസ്തുതകൾ ഉണ്ടെങ്കിൽ ആ വസ്തുതകളെ സംബന്ധിച്ചിടത്തോളം പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവസാനിച്ചിട്ടില്ല, അതിപ്പോഴും തുടരുന്നുണ്ട്. അത് തുടരട്ടെ. എന്തായാലും ഒരു കാര്യം പറയാം, എന്തെങ്കിലും വസ്തുത ഉണ്ടെങ്കിൽ അതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായി, സത്യത്തിൻ്റെ ഭാഗമായി പുറത്തു വരും എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് വീണ്ടും ഈ വിഷയം ഇപ്പോൾ ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത്.